ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. എല്ലാവർ ഞാൻ എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇന്ന് ഞാൻ ഇവിടെ പറയുന്നത് സ്വാതന്ത്ര്യ ദിനത്തിനെ കുറിച്ചുള്ള ഒരു പ്രസംഗമാണ്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. മാന്യ സദസ്സിന് വന്ദനം. ഞാൻ ആർദ്ര. നിങ്ങൾ ഏവരുടെയും ശ്രദ്ധയെ കുറച്ച് സമയത്തേക്ക് എന്നിലേക്ക് ക്ഷണിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച് ഭാരതീയ ജനതയ്ക്ക് ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്ന് മോചനം കിട്ടിയ ദിനം. ബ്രിട്ടീഷ് പട്ടാളക്കാരുടെ ക്രൂരമർദ്ദനം ഏറ്റുവാങ്ങിയവരെയും ജയിലറയിൽ അടയ്ക്കപ്പെട്ട് യൗവനം വച്ചവരെയും ധീരദേശാഭിമാനികളെയും ഓർമ്മിക്കാൻ ഇതാ ഒരു ദിനം കൂടി, ആഗസ്റ്റ് പതിനഞ്ച്. ഗാന്ധിജി, നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ഗോപാലകൃഷ്ണൻ ഗോഖലെ, ഭഗത് സിംഗ് തുടങ്ങിയ എത്ര നേ എത്ര എത്ര നേതാക്കൾ, അവരൊക്കെ സഹിച്ച പീഡനങ്ങളും ത്യാഗങ്ങളും നമുക്ക് വേണ്ടിയായിരുന്നു. ഇന്ന് നാം അനുഭവിക്കുന്ന ഈ സുഖ സൗകര്യങ്ങൾ എത്രയോ രക്തസാക്ഷികളുടെ രക്തത്തിൻ്റെ മണം പുരണ്ടതാണ്. ഭാരതം എന്ന നമ്മുടെ രാജ്യ ഭാരതത്തിൻ്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും പുരോഗതിക്കും നാം ഓരോരുത്തരും ഇറങ്ങണം. ഭാരതം എന്ന നമ്മുടെ രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ നെറുകയിൽ എത്തിച്ചുകൊണ്ടാവണം നമ്മുടെ ഓരോ മുന്നേറ്റവും. ദേശസ്നേഹവും ദേശാഭിമാനവും ഏറ്റവും കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മൾ കുട്ടികളുടെയും കൂടി കടമയാണ് എന്ന് ഓർമ്മിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യ ദിനാശംസകൾ. ജയ് ഹിന്ദ്. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.